ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ കോഴിക്കാർപ്പുകളെ ബ്രീഡ് ചെയ്യിക്കാൻ നമ്മൾ ഇട്ടിരുന്നു. അപ്പോൾ 2 ദിവസത്തിനകത്ത് തന്നെ നമ്മുടെ കോഴിക്കാർപ്പുകൾ ഇതാ ബ്രീഡായി എഗ്ഗൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഗ്ഗ് കളക്ട് ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്ത എല്ലാത്തിലും എഗ്ഗൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതിനെയൊക്കെ സേഫായിട്ട് എടുത്ത് മറ്റൊരു ടാങ്കിൽ വെച്ചിട്ട് വേണം നമുക്കതിനെ വിരിയിപ്പിക്കാനായിട്ട്. കാരണം ആ ടാങ്ക് നമ്മൾ ബ്രീഡിങ്ങിനിട്ട ടാങ്ക് ഓൾറെഡി വേസ്റ്റൊക്കെ വന്ന് കലങ്ങി കിടക്കുകയായിരിക്കും. അതിനകത്തൊരിക്കലും എഗ്ഗ് വിരിയാനുള്ള സാധ്യതയില്ല. കാരണം അതിനകത്ത് എഗ്ഗ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത് ഫംഗസൊക്കെ വന്ന് നശിച്ചു പോവുകയുള്ളൂ. അപ്പോൾ നമുക്കത് സേഫായിട്ട് നമ്മൾ മറ്റൊരു ടാങ്കിലേക്ക് മാറ്റിയിട്ടാണ് നമ്മളതിനെ വിരിയിപ്പിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്നാലും കുറച്ച് എഗ്ഗുകളൊക്കെ നമ്മുടെ ബ്രീഡിങ് ടാങ്കിൻ്റെ പല ഭാഗത്തായിട്ട് കിടക്കുന്നുണ്ടാവും. അതെന്തായാലും എടുക്കാനായിട്ട് പറ്റില്ല, അതതിൽ കിടന്ന് നശിച്ചു പോവുകയുള്ളൂ. അപ്പോൾ മാക്സിമം എഗ്ഗ് നമ്മൾ ഇട്ട് കൊടുത്തതിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. നമ്മളത് കളക്ട് ചെയ്ത് മറ്റൊരു ടാങ്കിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കോഴിക്കാർപ്പുകളുടെ എഗ്ഗ് ഹാച്ച് ആവാനായിട്ട് 2 മുതൽ 5 ദിവസം വരെയാണ് ടൈം വേണ്ടത്. അധികവും എഗ്ഗുകളൊക്കെ 2 ദിവസത്തിൽ തന്നെ ഹാച്ചായി തുടങ്ങും. മാക്സിമം 2-3 ദിവസത്തിൽ എല്ലാ എഗ്ഗുകളും ഹാച്ചാകും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.